ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത് തൊടുപുഴയിൽ നിന്നാണ്. തൊടുപുഴയിലെ ഒരു ഗംഭീര കുരുമുളക് കർഷകനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഇദ്ദേഹത്തിൻ്റെ പുരയിടത്തിൽ ഏകദേശം പത്ത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ പത്ത് കുരുമുളക് ചെടികൾ, നമ്മുടെ കരിമുണ്ട ചെടികളാണ്. അത് വലിയ മരങ്ങളിൽ താങ്ങുകാല്, വേറെ താങ്ങുകാലുകളൊന്നും ആശ്രയിച്ചിട്ടില്ല. ഏതാണ് താങ്ങല്?
പൊങ്ങല്യം പൊങ്ങല്യം
പൊങ്ങല്യം എന്ന മരം, അത് ഉണ്ടാക്കിയൊരു കഥയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ പൊങ്ങല്യം നല്ല ഹൈറ്റിൽ കയറി നിൽപ്പുണ്ട്. അതിൽ നമ്മുടെ കരിമുണ്ട പരിപാലിക്കുന്ന ഒരു കർഷകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ശരിക്കും ഞാൻ പരിചയപ്പെടാനും ഇവിടെ വരാനും ഒക്കെ ഒരു കാരണമുണ്ട്. ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാനൊരു ചെറിയ കർഷകനാണ്, എൻ്റെ ഒരു പത്ത് സെൻറ്റിലെ ഒരു പത്ത് കുരുമുളക് ചെടികളേ ഉള്ളൂ, വന്ന് ഷൂട്ട് ചെയ്യുമോ? ഞാൻ പറഞ്ഞു അതിനെന്താ, വരാമല്ലോ, തൊടുപുഴയ്ക്ക് വരാം. അങ്ങനെ ഞാൻ വന്ന് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കരിമുണ്ട ചെടിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കിലോ ഉണക്ക കുരുമുളക് അദ്ദേഹം വർഷം പറിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കുരുമുളക് കൃഷിയുടെ പരിചരണ രീതികളും എങ്ങനെയാണ് കൃത്യമായ കുരുമുളക് നമ്മൾ നട്ടുപരിപാലിക്കേണ്ടത്, അതെങ്ങനെയാണ് കർഷകർക്ക് ഉപകാരപ്രദമാകുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ തൊടുപുഴ പോലൊരു മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ കരി കുരുമുളക് കൃഷി വലിയ കാര്യമായിട്ടില്ല, അല്ലേ?
ഉണ്ട്, പക്ഷെ അത് ആരും പരിപാലനമൊന്നുമില്ല.
ഓക്കെ ഓക്കെ അപ്പം ശരിക്കും ഞാൻ ഇത്രയും അങ്ങ് സംസാരിച്ചു, എന്നാലും നമ്മൾ പരിചയപ്പെട്ടില്ല.
അതുകൊണ്ടാണ്.
പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
പേ പേര് ജോഷി എന്നാണ്.
ജോഷിന്ന്. ആ ഓക്കെ.
സ്ഥലം തൊടുപുഴ വെങ്ങല്ലൂർ മുത്താരംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ മുത്താരംകുന്ന്.
മുത്താരംകുന്ന്.
എനിക്കത് ഓർക്കുമ്പോൾ ഒരു സിനിമയുണ്ട്, മുത്താരംകുന്ന് പി ഒ.
അതെ അതെ, അതോടുകൂടിയാണ് ഇവിടെ ഈ പേര് വന്നത്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ, അതാ അതവിടെ നിൽക്കട്ടെ. നമുക്കെന്നാൽ ഇതിലേക്ക് എങ്ങനെ കുരുമുളക് കൃഷിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
kurumulaku krishi എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ചോട് പത്ത് ചോട് അല്ലെങ്കിൽ അഞ്ച് ചോട് പിടിപ്പിക്കണം എന്നുള്ളത്.
ആ ആ ആ
അത് പിടിപ്പിച്ചു. അത് നൂറ് ശതമാനം വിജയത്തിൽ വന്നു.
ആ ആ എത്ര വർഷമായി ഇത് ചെയ്യുന്നു?
ഇത് ഇരുപത്തിനാല് വർഷമായി.
ഇരുപത്തിനാല് വർഷമായിട്ട് ഈ പത്ത് ചുവടുണ്ട്.
പത്ത് ചോടുണ്ട്, ഇരുപത്തിനാല് വർഷമായി.
ഓക്കെ, അത് കരിമുണ്ട തന്നെയായിരുന്നു.
കരിമുണ്ട തന്നെ, ഒരു കേടുമില്ല, ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ട് കയറി പോകണം.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യം ഈ കരിമുണ്ടയിലേക്ക് വരാനുള്ള കാരണമാണ്?
അതായത് ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ പറിക്കണ കണ്ടിട്ടുണ്ട്.
ആ ആ
ആ പറിക്കണ കണ്ടപ്പോൾ നല്ല വിളവും നല്ല ആദായവും ഇത് തന്നെയാണ്.
ആ ആ എനിക്ക് എനിക്കൊരു സംശയമുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് കിലോ കുരുമുളക്, ഉണക്ക കുരുമുളക് ഒരു ചെടിയിൽ നിന്ന് കിട്ടുന്നു, അതിൽ ഇച്ചിരി അതിശയോക്തി ഇല്ലേ?
ഉണക്കം ഉണ്ട്. ഇത് അത് ഉണ്ട്.
അതിശയോക്തി ഇല്ലെന്നാ ഞാൻ ചോദിച്ചത്, അതായത് അത്ര ഉണ്ടോ എന്നുള്ള,
ഇവിടെ ഇപ്പോൾ ഈ പ്രദേശത്തുള്ളവരെല്ലാം ഇവിടുന്ന് മുളക് മേടിക്കുന്നത്.
അതായത് അതിശയോക്തി ഉണ്ടെന്നല്ല പറഞ്ഞ് ഇത്ര വിളവുണ്ടെന്നാണ് അദ്ദേഹം.
വിളവുണ്ട്, വിളവുണ്ട്. നല്ല ടൈറ്റ് മുളകല്ലേ. നമ്മൾ കൈക്കൊന്ന് പറിക്കാൻ ചെന്ന് കഴിയുമ്പോൾ കയ്യിലടിക്കും മുളക് മുഴുവൻ.
നിൽക്കി നിൽക്കി ഇവിടെ ഇവിടെ നിൽക്കാം.
നല്ല നല്ല ഒരു മുപ്പത്തഞ്ചടി ഹൈറ്റും നല്ല വിളവും,
അതായത് നമ്മൾ ഈ ഇരുപത്തിനാല് വർഷം ഇത്ര വർഷമായിട്ട് ഇതുപോലെ തന്നെ വിളവുണ്ട്, വിളവ് ഒട്ടും കുറഞ്ഞിട്ടില്ല.
ഇതുപോലെ തന്നെ വിളവാണ്. ഒരു കുറവ് കൂടുള്ളൂ. ഒരേ വർഷം ശാലിച്ച് ശാലിച്ച് കൂടിക്കൊണ്ടിരിക്കും.
ഓക്കെ, നമ്മുടെ പരിചരണ രീതികൾ എങ്ങനെയാണ് ശരിക്കും?
ചാണകം ഒരു എണ്ണത്തിന് രണ്ടു വട്ടം ചാണകം പ്ലാസ്റ്റിക് കൊട്ടയ്ക്ക് ഒരു വർഷം.
ഒരു വർഷം ചെയ്യും.
മുളക് പറിച്ച് താഴെ ഇറക്കിയാൽ പിറ്റേ ദിവസം സമയം പോലെ ഇതിന് ചുറ്റും കൊണ്ട് ചാണകം ഇടും.
ആ ആ
അപ്പോൾ വേനൽക്ക് ഇതിന് ഉണക്ക വെക്കില്ല, ചൂട് ഉണക്ക വെക്കില്ല.
ആ
മുകളിലത്തെ ഇല താഴെ പോരും, മൊത്തം ഇല താഴെ പോരും.
ആ ആ
പക്ഷേ പുതുമഴയോടുകൂടി കയറിപ്പോരും എല്ലാ ഇലയിട്ട്.
വേറെ ഒരു രീതികളുമില്ല,
ഒന്നുമില്ല, തൂമ്പ കൊള്ളിച്ചിട്ടില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ല വേറെ വളങ്ങളൊന്നും ചെയ്യില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ചാ ഉണക്ക ചാണകം മാത്രം.
ആ കരിമുണ്ട എല്ലാവരും പറയുന്നത് മാക്സിമം ഒരു അഞ്ച് വർഷം അല്ലെ പത്ത് വർഷം, അത് കഴിഞ്ഞാൽ കരിമുണ്ടയ്ക്ക് കേട് വരും, അടിച്ചു എല്ലാവരും ഒറ്റയടിക്ക് പോകുമെന്ന് പറയുന്നത്.
അത് നോ ഇല്ല, ഒരിക്കലും കേടാവില്ല.
നമുക്കങ്ങനെ
ഇതിപ്പോൾ ഇരുപത്തിനാല് വർഷമായി, ഒരു ഇല പോലും ഒരു കംപ്ലൈൻറ്റും ഇല്ല, രാസവളം ഇല്ല, കുമ്മായം ഇല്ല, ഒന്നുമില്ല, ചാണകം മാത്രം.
ഒരു ഒരു കംപ്ലൈൻറ്റും ഇല്ല. ആ ഓക്കെ. നമ്മുടെ ഒരു നല്ല മഴ ഇരച്ച് വരുന്നുണ്ട് അല്ലേ? തൊടുപുഴ ഞാൻ നല്ല ചൂടായിരുന്നു.
നല്ല മഴയാണ്, മഴയുടെ സമയം
ഞാനിവിടെ വരുന്ന സമയത്ത് ഒരു നല്ല മഴയ്ക്കുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് മഴയൊന്ന് വരുന്നതിന് മുമ്പ് അങ്ങോട്ട് പറഞ്ഞു തീർക്കാം അല്ലേ?
പറഞ്ഞു എല്ലാം നല്ല ഫുള്ളായിട്ട് അടി അടി മുതൽ ഇതുണ്ടോ, അടി മുതൽ മുകൾ വരെയും കായ.
ആ ആ.
കരിമുണ്ട കേടൊന്നും ഒരിക്കലും കേടാവില്ല. ഒരു മനുഷ്യൻ്റെ തലമുറ തുല്യമായിട്ട് നിൽക്കും. അതായത് മുളക് പറിക്കാൻ വന്നാൽ കയ്യേൽ ഇടിച്ച് നിൽക്കണം, അതുപോലെ മുളകാണ്.
ഇതിനിടയ്ക്കെല്ലാം കായ്ച്ചിട്ടുണ്ടെന്ന് അല്ലേ?
എല്ലാം അകത്തെല്ലാം കായ, അതുണ്ടോ മൊത്തം കായ.
അകത്തേക്കെല്ലാം
ഏത് കൊടിയെ നോക്കിയാലും എല്ലാം ടൈറ്റ് കായ.
നല്ല ഹൈറ്റ് ഉണ്ട് അല്ലേ? ഇത് എത്ര അടി പൊക്കമുണ്ട്? ഇത്
ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത് അടി പൊക്കമുണ്ട്.
നാൽപ്പടി പൊക്കമുണ്ടല്ലേ?
വളമിട്ടാൽ എല്ലാം ഇതുപോലെ കാച്ചി നിൽക്കും. എവിടെയും കൊടി കൊടിക്ക് ഒരിക്കലും കേടങ്ങനെ വേറെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി. മൂന്ന് ദിവസം രണ്ടര ദിവസത്തിന് മുകളിൽ പറിച്ചാലേ ഈ മരത്തേല തീരുള്ളൂ.
ഒറ്റ ഒറ്റ മരത്തിൽ.
ഒറ്റ മരത്തേല അതുപോലെ ടൈറ്റ് മുളകാണ്.
ആ
ഒരിലയ്ക്ക് ഒരു മുളകാണ്. ഒരിലയുണ്ടെങ്കിൽ ഒരു തിരിയാകും ഈ മുളകിന്.
ആ ആ.
ഒരിലയുണ്ടെങ്കിൽ ഒരു തിരി, അതുപോലെ പരിപാലിച്ചാണ് നിൽക്കുന്നത്. വേറെ ഒന്നുമില്ല, ചുമ്മാ ചാണകം, ഉണക്ക ചാണകം മാത്രം ഇട്ട് നിർത്തിയാണ്.
ജോഷി ചേട്ടാ, നമ്മൾ ഈ എങ്ങനെയായിരുന്നു നമ്മുടെ കുരുമുളക് കൃഷിയുടെ രീതി ഒന്ന് പറഞ്ഞു, നമ്മൾ എങ്ങനെ തുടങ്ങിയെന്നുള്ളത്?
തുടങ്ങിയത് ഒരു നല്ല നല്ല ഇതുപോലെ കൈഫലമുള്ളതിൻ്റെ അതിൻ്റെ ഏറുതല പറിച്ചു കൊണ്ടുവന്ന് കൂട്ടിൽ പാകി വെച്ചു.
ആ ആ.
എന്നുവെച്ച് പിറ്റേ വർഷമാണ് അത് മരത്തിൻ്റെ ചുവട്ടിൽ നട്ടത്.
കേറുതല എവിടെ നിന്നാണ് അന്നേരം കളക്ട് ചെയ്തേ?
അത് ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് ഞാൻ പറിക്കാൻ പോയായിരുന്നു. അപ്പോൾ നല്ല നല്ല വിളവായിരുന്നു, ഇതുപോലെ തന്നെ വിളവായിരുന്നു.
ആ, നല്ലത് നോക്കി എടുത്തു. ആ ഹാ ഹാ.
അങ്ങനെയാണ് അവിടുന്ന് തന്നെ ഈ അത് കൂടത്തൈയാക്കിയെടുത്തു.
അത് കൂടത്തൈയാക്കി എടുത്തു. അപ്പോൾ എത്ര ഇത് വെച്ചു അതിനകത്ത്?
അതിനകത്ത് രണ്ടെണ്ണം
നമ്മൾ വേറൊന്നുമില്ല, കൂടത്തൈ ചുമ്മാ നട്ട് വെച്ചുള്ളൂ.
ചുമ്മാ നട്ടു വെച്ചു, രണ്ടും പിടിച്ചു.
അന്നേരം രണ്ടും പിടിച്ച് കിട്ടി.
പിറ്റേ വർഷം മണ്ണിൽ കുഴിച്ചിട്ടു.
ആണോ? അപ്പോൾ താങ്ങാൽ എങ്ങനെ ഇട്ടു?
താങ്ങാലത് പൊങ്ങലിത്തൈ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഇതൊക്കെ കയറി പിടിക്കാനും പിന്നെ വെയിലുണ്ടാവും, സൂര്യ എങ്ങനെ ചോലയുണ്ടാവില്ല.
ആ ആ ഹാ ഹാ
അപ്പോൾ ഈ പൊങ്ങലിത്തൈ കിട്ടാൻ വലിയ പാടായിരുന്നു. അന്വേഷിച്ചിട്ട് ഒരിടത്തും കിട്ടിയില്ല. അപ്പോൾ ഈ റോഡ് പണി നടക്കുമ്പോൾ റോഡിൻ്റെ ഇരു സൈഡിലും മണ്ണിടും.
ആ
ഈ മണ്ണിട്ട് കഴിയുമ്പോൾ പുതുമഴയത്ത് പൊങ്ങലിത്തൈയാണ് ആദ്യം മുളച്ച് വരുള്ളൂ. ഒരു ഈർക്കിളി മുഴുപ്പ് കയറി വരും.
ആ ആ ഹാ
അപ്പോൾ അത് പറിച്ച് ചുമ്മാ ഒരു പോളിത്തീൻ കവറിനകത്താക്കി വെച്ച് പെട്ടെന്ന് ഇത് പിന്നെയും കയറി വന്നു.
ആ ഹാ
രണ്ടാം വർഷം കുരുമുളക് ഇടാറായി.
ആ അത്ര എത്തി പെട്ടെന്ന്.
അത്ര എത്തി പെട്ടെന്ന് തന്നെ.
ഈ പൊങ്ങല്യം എന്താ വേണമെന്ന് ഇത്ര നിർബന്ധം വെച്ച്?
പൊങ്ങല്യം അത്തെ കയറി അട്ടക്കാല് പിടിക്കാൻ ഏറ്റവും നല്ലത്, എളുപ്പം.
എളുപ്പമായിരുന്നോ? ആ ഹാ
പിന്നെ ചോല ഉണ്ടാവില്ല.
ആ ഹാ ഹാ ഹാ.
പൊങ്ങല്യമാണെങ്കിൽ ഒരു ചോല ഉണ്ടാവില്ല. മറ്റേത് മരം ഇട്ടാലും ചോലയായിരിക്കും.
നല്ല ഹൈറ്റിൽ കയറി പൊക്കോളും.
നല്ല ഹൈറ്റ് കയറുകയും ചെയ്യും. ഈ തടിക്ക് വിലയും കിട്ടും. നമുക്ക് ഗുണം ഉള്ളത് ഇത് തന്നെ.
അപ്പോൾ ഇത് കാറ്റടിച്ച് മട പെടരുകയല്ല,
ഒരിക്കലും പൊങ്ങലും പെടില്ല,
അവൻ അങ്ങനെ നല്ല ബലത്തിൽ നിന്നോളും.
ബലത്തെ നിൽക്കും.
വീടിൻ്റെ ഇത്ര അടുത്ത് നിൽക്കുന്നോണ്ടാ ഞാൻ.
ഇതല്ലേ തലയ്ക്ക് മുറിച്ച് നിർത്തിയേക്ക് ഒരു പ്രശ്നമില്ല.
ആ ആ
തലയ്ക്കും മുറിച്ച് നേരത്തെ തന്നെ ഒരു മുപ്പത്തഞ്ചടി കണ്ട് മുറിച്ചു.
ആ ആ. പൊങ്ങല്യം അതെന്താ ശരിക്കും ഒന്ന് അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അതെന്ത് തടിയാണ്, എന്താണ്?
പൊങ്ങല്ല് പൊങ്ങല്ലെന്ന് പറയുമ്പോൾ ഇത് ചുമ്മാ പാഴുമരമാണ്.
ആ ഹാ
പാഴുമരം എന്ന് പറഞ്ഞാലും അമ്പതിന് മുകളിലേക്ക് പോയാൽ നല്ല മാർക്കറ്റിൽ വിലയാണ് പൊങ്ങല്യം.
ആ ആ ഹാ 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 ആ ഹാ ഹാ ഹാ.
പ്ലൈവുഡ് കമ്പനിക്കാണ് പോണത്.
അപ്പോൾ രണ്ട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കുരുമുളക് കയറിയില്ലെങ്കിലും പൊങ്ങല്യം ഒരു
ഇല്ല, പൊങ്ങല്യം നല്ല വിലയ്ക്കുള്ള പൊങ്ങല്യം ഇപ്പം ഉണ്ട്.
ഉണ്ട്. ഇത് ഈ ഒരു മരമാണ് എത്ര രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും?
പത്ത് ചോട് പൊ ഈ മരം ഒരു ഇരുപത് രൂപ മുകളിൽ കിട്ടും.
ഒരു മരത്തിന് കിട്ടും.
ഈ ഒരു മരത്തിന് കിട്ടും. വേറെ എന്ത് കുഴിച്ചിട്ടാലും കിട്ടും.
ആ, അപ്പം തന്നെ രണ്ട് ലക്ഷം രൂപയുടെ മരമുണ്ട്.
ഉണ്ട്.
ആ ആ, അപ്പോൾ അത് അതൊരു കണക്ക് കൂട്ടലായിരുന്നു അല്ലേ?
അതൊരു കണക്കൂട്ടലാണ്.
ഓക്കെ. പിന്നെ എങ്ങനെ നട്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞേ?
നട്ടത് പൊതു അടിസ്ഥാനവളം ചാണകം ചാണകം ഒരു കുറച്ച് ചാണകം കൈക്ക് വാരി ചുവട്ടിലിട്ടേച്ചാണ് നട്ടത്.
അടിസ്ഥാനവളം എന്നാ കൊടുത്തേ? ആ ഹാ
പിന്നെ മഴക്കാലം തീരുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ചുവട്ടിലേക്ക് പൊത കൊടുത്തു. ആദ്യം ചാണകം ഇട്ടേച്ച് പൊത കൊടുത്തു.
ആ ഹാ ഹാ
പൊത അതായത് വെയിലടിക്കാതെ.
ആ ഹാ ഹാ
പിന്നെ ഇത് തെളിയിരുന്ന് കയറിക്കൊണ്ടിരുന്നു ചാണകമുള്ള കാരണം.
ആ ഓ ഹോ ഹോ
വേനൽക്ക് ചുമ്മാ ചെറിയൊരു നനയും കൊടുക്കും.
ആ ഹാ
അപ്പോൾ പിടി പിടിയുന്നതിന് തട്ട് കയറി വന്നു.
ആ ഹാ
പിന്നെ ഇത് പിടിപ്പിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പം ഞാൻ നോക്കിയത് എല്ലാ ദിവസവും ഇത് നന നടക്കില്ല.
ആ ഹാ
അപ്പം നമ്മൾ എല്ലാ ദിവസവും പല്ല് ബ്രഷ് ചെയ്യണല്ലോ.
ആ ഹാ
ബ്രഷ് ചെയ്യണ സമയത്ത് നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം കൈ പിടിച്ചുകൊണ്ട് ഈ മരത്തിൻ്റെ ചോട്ടിക്കട വരും.
ആ ആ ഹാ
അപ്പോൾ കൊടി നമുക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാം. ബ്രഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ചോട്ടിക്കട ശാലിച്ച വെള്ളം തളിച്ചങ്ങ് പോകും.
ആ അപ്പം നനയും നടക്കും, നമ്മുടെ പല്ല് തേപ്പും നടക്കും.
അപ്പം നനയും നടക്കും. മനുഷ്യൻ മനുഷ്യൻ എല്ലാ ദിവസവും ഇതിൻ്റെ ചോട്ടിക്കട ചെല്ലുമ്പോൾ അതിനൊരു ഉണർവുണ്ട്.
ആ ഹാ
എങ്ങനെയാണ് ഓക്സിജൻ അതിന് കിട്ടും.
ആ ഹാ ആ ഹാ ആ ഹാ. ഇതങ്ങനെ എത്രാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങി?
ഒറ്റ വർഷം, ആദ്യത്തെ വർഷം കായ് തിരിയിട്ട് കാച്ചു.
ആദ്യത്തെ വർഷം കായ്ച്ചു. വേറെ വെറുതെ ഈ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ
കുഴിച്ചിട്ട് ഇപ്പം ഈ മഴക്കാലത്ത് കുഴിച്ചിട്ടു, അടുത്ത മഴക്കാലത്തേക്ക് അത് പുതു ഇല്ല ഇല്ല നമ്മൾ ഇതൊക്കെ വളമുണ്ട്.
ആ അത് ഇനത്തിൻ്റെ ഉള്ള പ്രത്യേകതയാണോ?
ഒരു നാലടി അഞ്ചടി പൊക്കമാകുമ്പോഴേക്കും ഇതിന് തിരിയിടാൻ തുടങ്ങും.
ആ ഹാ ഹാ ഹാ.
വിൽക്കാനും അങ്ങനെ കിട്ടില്ല. നമ്മുടെ വീട്ടാവശ്യത്തിന് നടന്ന് പറിച്ചെടുക്കാനുള്ള മുളക് ആദ്യത്തെ വർഷം കിട്ടും.
അപ്പം രണ്ടാം വർഷം നന്നായി കായ്ച്ചു.
നന്നായി കാച്ചു.
ആ ആ ആ.
നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എനർജി കിട്ടുന്ന പറഞ്ഞാൽ അതിന് ചുവട്ടിൽ അവർക്കുള്ള ഭക്ഷണത്തിനുള്ള ചാണകം പാകം ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അപ്പം ഇത്ര ഉയരത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഇത് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
രണ്ട് കോണി ഉണ്ട്. ഒരു കോണിക്കകത്തേക്ക് ഒരു കോണി ഇറക്കും. അങ്ങനെ കോണി ഉണ്ടാക്കിയാണ്.
ആ അങ്ങനെ ആ ആ ആ ഓഹോ
എന്ന് വെച്ചാൽ മോൾ കെട്ടിയിടും. അപ്പോൾ ചുറ്റും എടുത്ത് വെച്ച് പറിക്കാം.
ഓഹോ ഹോ ഹോ. നമ്മൾ തന്നെയാണോ ഇതിൻ്റെ ജോലിയെല്ലാം?
തന്നെ പറിക്കില്ല, ഒരാളെ കൂട്ടുക.
ആ ഹാ ആ ഹാ ഹാ.
സ്ഥിരം പറിക്കുന്ന ഒരാളുണ്ട്. പുള്ളി കയറി നമ്മൾ ഒരു ഒരു ഉച്ച വരെയൊക്കെ നി ഏണിയെ കയറി നിൽക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ സാധിക്കില്ല.
ആ മടുത്തു പോവും. ആ ഹാ
ഈ ഒന്ന് വേനൽക്കാലം, പിന്നെ ഇത് പറിച്ച് നമ്മൾ മടുത്തു പോയി കമ്പേ കയറി നിന്ന്. കുറച്ച് മുളകുകളിൽ നമുക്ക് കുഴപ്പമില്ല, അത് രസമുണ്ട്.
ആ ഹാ. അപ്പോൾ ഒരെ ഒരെണ്ണം പറിക്കണ എത്ര ദിവസം എടുക്കും?
ഒരെണ്ണം പറിക്കണ ഒരു ദിവസം കൊണ്ട് തീരില്ല. ഇതൊരു രണ്ട് രണ്ടര ദിവസം എടുക്കും ഒരെണ്ണം പറിച്ച് തീരുള്ളൂ.
രണ്ടര ദിവസം കൊണ്ട് ഒരെണ്ണം പറിച്ച് തീരുള്ളൂ. ആ
പെയിൻറ്റിങ് ബക്കറ്റ് ഏണി കെട്ടിയേച്ച് കയറിയാണ് പറിക്കണം, അല്ല തോർ തുണിയില ഒന്നുമല്ല.
ആ ഹാ നമുക്ക് അധികം കുരുമുളക് ചെടിയിലൊന്നും ആവശ്യമില്ല, ഒരു പത്തെണ്ണം മതി.
അതേ എളുപ്പം.
നല്ല സുഭിക്ഷമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഉരുളും. ഒരു വീട്ടിൽ രണ്ടെണ്ണമാണെങ്കിലും മതി ഇതുപോലെ അല്ലേ?
മതി മതി, പിന്നെ തീർച്ചയായും രണ്ടെണ്ണം മതി.
അടിപൊളിയായിട്ട് രണ്ടെണ്ണമാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുളക് പറിക്കാൻ കഴിയും. അതിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം, നല്ലൊരു ആദായം ഉണ്ടാക്കാം, നല്ലൊരു സംതൃപ്തിയും കിട്ടും. ഇത് കാണുന്ന ഒരു സന്തോഷം അല്ലേ?
അതെ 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 തീർച്ചയായും.
ഇതിങ്ങനെ കിടക്കുന്ന മുറ്റത്തൊരു അഴകാണ് ഈ ഇവൻ്റെ വീടിനോട് ചുറ്റി സന്തോഷം അല്ലേ?
പറിച്ച് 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 കൂട്ടുമ്പോൾ തന്നെയുള്ളൊരു ഭംഗി പിന്നല്ലേ ഭയങ്കരം.
മെതിച്ചെടുക്കാൻ എളുപ്പമുണ്ടല്ലേ ഇത്?
പിന്നെ എളുപ്പം എളുപ്പമാണ്, പെട്ടെന്ന് വരും.
ആ ഹാ. പക്ഷേ ഇതിന് തിരിക്ക് എനിക്ക് തോന്നുന്നു സാധാരണ കരിമുണ്ട കഴിഞ്ഞ് കുറച്ച് നീളക്കുറവുണ്ട്.
നീളം കുറവാണ്, നീളക്കുറവുണ്ട്, ഇനത്തിൻ്റെ ആയിരിക്കുള്ളൂ.
അത് ഇനത്തിൻ്റെ വ്യത്യാസമാണ്. ആ ഹാ ഹാ.
നീളക്കുറവുണ്ട്, നീളക്കുറവുണ്ട്. എന്നാലും ഇത് തന്നെ അധികം എന്നുള്ള എൻ്റെ അഭിപ്രായം.
ആ നല്ല നല്ല മുളകുണ്ട് അല്ലേ?
നല്ല നല്ല മുളകുണ്ട്.
ഇത് ആ ഉണക്കം എങ്ങനെയുണ്ട്? ഉണക്ക്
ഉണക്ക് ഒരു മൂന്ന് കിലോ മൂന്നര കിലോയ്ക്ക് ഒരു കിലോ അത്രയും പ്രതീക്ഷ മതി.
അത്ര ഉണ്ട്. ആ ഹാ ഹാ. എന്നാലും അത് നല്ല ഉണക്ക ഇതാണ്, നല്ല ഇതില്ല, ചീര് കൂടുതലോ അങ്ങനൊന്നുമില്ലോ?
എന്നുവെച്ചാൽ ഇതിനകത്ത് കേടൊന്നുമില്ല, നല്ല മുളകാണ്. അതെ അതെ. ആ ഇല്ല, ഒന്നുമില്ല, ചീച്ചലൊന്നുമില്ല, നല്ല മുളകാണ്, ഒന്നുമില്ല.
നല്ല മുളകാണ്. തിരികൊഴിച്ചിലുണ്ടോ ഇതിന്?
മഴക്കാലത്തുണ്ട്, മഴക്കാലത്ത് ഇതിൻ്റെ പകുതി താഴ്ന്നു, ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ആ ഹാ. അതിന് വേറെ മൂടോപശ്രതം ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ കുരുമുളക് കർഷകരൊക്കെ പരിചയപ്പെടുമ്പോൾ അതിന് അവരുടെ ഒരു മരുന്നിൻ്റെ വളത്തിൻ്റെ ഒരു വലിയ നീണ്ട കണക്കുണ്ട്. ഇതൊന്നും ചേട്ടായിക്ക് ഇവിടെ ഇല്ല.
ഓ ഇല്ല,
ചേട്ടായി പറയുന്നത് വെറും ചാണകം, ചാണകപ്പൊടി, പച്ച ചാണകമല്ല, ചാണകപ്പൊടി ഇടുക, രണ്ട് കൊട്ട ഒരു പിന്നെ കുരുമുളകിന് ഇടുന്നുള്ളൂ.
ചാ ഉണക്ക ചാണകം മാത്രം.
അതാണ് വേറെ രസം അല്ലേ?
അതെ, ഒരു മരത്തിന് ഒരു മരത്തിന്
ഒരു മരത്തിന് രണ്ട് കൊട്ടയേ ഉള്ളൂ. രണ്ട് കൊട്ടയെന്ന് വെച്ചാൽ എത്ര കാണും?
അമ്പ അമ്പ അമ്പത് നൂറ് രൂപ താഴെ മുടക്കുള്ളൂ.
ഒരു പത്ത് പത്ത് ഇരുപത് കിലോ കാണും. അല്ല, ഒരു ഇരുപത് കിലോ കാണും.
ഇരുപത് കിലോ കാണും. ഇരുപത് കിലോയൊന്നും ഇല്ല, പച്ചയല്ലേ, ഉണക്കല്ലേ
ആ, അത്രയും ഇല്ല. ആ, അത്രയും ചാണകപ്പൊടി മാത്രമേ ഇവിടെ ഉള്ളൂ.
മാത്രം മതി.
അങ്ങനെയാണ് ഇദ്ദേഹം പരിപാലിക്കുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ ഇദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് ഇനി വള്ളി വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, കേറുതല വേണമെന്നൊക്കെ, കേറുതല ഉണ്ടെങ്കിൽ ചേട്ടാ ഇവിടെ കൊടുക്കും.
അതെ അതെ, എന്തുണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ
അതിന് വിലയുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്.
അതിന്
വേറെ തല കൊണ്ടുപോകണതിന് ഒന്നും തരണ്ടത്, ഇഷ്ടം പോലെ. നല്ല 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 കായ്ഫലമുള്ള കുരുമുളകാണ്.
സൗജന്യമായിട്ടാണ് കേറുതല ഇവിടെ നിന്ന് കിട്ടും. ആ, നല്ല കായ്ഫലമുള്ള കുരുമുളകിൻ്റെ നല്ല കേറുതല നിങ്ങൾക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാം, ഇഷ്ടം പോലെ കളക്ട് ചെയ്യാം.
എപ്പോൾ വേണേലും എന്തോരം വേണേലും ഉണ്ട്.
അതുപോലെ തന്നെ എന്ത് കുരുമുളക് കൃഷിയായിട്ട് എന്ത് ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ബാക്കിയുള്ളതൊക്കെ ചേട്ടായി പറഞ്ഞു, ജോഷ് ചേട്ടൻ പറഞ്ഞു തരും. അപ്പോൾ ജോഷ് ചേട്ടാ, ഞാനെന്നാൽ പൊയ്ക്കോട്ടെ.
ഓക്കെ, കാണാം, സന്തോഷം.
വളരെ സന്തോഷം. ഒരുപാട് എന്താ പറയുക, ഇവിടെ വന്ന് നല്ലൊരു കൃഷിക്കാരനെ പരിചയപ്പെടാൻ പറ്റി.
അല്ല, ഞാൻ എല്ലാ ദിവസവും ഞാനെല്ലാം കാണുന്നുണ്ട്, എല്ലാ പ്രോഗ്രാമും കാണുന്നുണ്ട്.
നമ്മുടെ programme. Thank you, thank you.
എനിക്ക് വൈകുന്നേരം ഒരു ഏഴ് മണി കഴിഞ്ഞാൽ വന്നേക്കണ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അന്നേരം നോക്കി അതെല്ലാം കാണും.
ആ, ഓക്കെ ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട്, കാണാൻ കഴിഞ്ഞൊരു സന്തോഷമുണ്ട്.
ഓ എല്ലാം കാണും. ഓക്കെ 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 നമുക്ക്
അപ്പോൾ ഞാൻ പൊയ്ക്കോളാം. അപ്പോൾ നമ്മൾ അവരോട് ഒന്ന് പറയണ്ട, നമ്മുടെ പ്രേക്ഷകരോട്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഒരുപാട് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കർഷകരുമായി കാണുന്നവരെ S P Joby Mani signing off from Makarakoythu. Thank you.
Okay, ശരി.